ഓരോ സീസണിലും നമുക്ക് ഓരോ തരത്തിലുള്ള കറികൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമുക്ക് അവൈലബിളായി കിട്ടും. അങ്ങനെ ഒരു സാധനം വെച്ചിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് കയ്യിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ നമ്മൾ ടേസ്റ്റ് നോക്കി അതുപോലൊക്കെ തിന്നാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തിന്നിട്ട് വരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നില്ലേ? അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഞാനിന്ന് കുക്ക് ചെയ്യാൻ പോണത്. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇനി മനസ്സിലാവാത്തവർക്കായിട്ട് ഞാൻ പറയാം, നമ്മുടെ കശുവണ്ടിയില്ലേ, കശുവണ്ടി എന്താ പറയുക മണ്ണിൽ കിടന്ന് മുളച്ചിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു സംഭവം. ഇതിന് ഞങ്ങളവിടെ അതിന് പ്രത്യേകിച്ച് പേരൊന്നുമില്ല, കശുവണ്ടി മുളച്ചത് അല്ലെങ്കിൽ അണ്ടി മുളച്ചതെന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു കറി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഈ കറി നമുക്ക് എന്താ പറയുക രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം അതുപോലെ വൈകുന്നേരം നമ്മൾ ഇപ്പോൾ അധിക പേരും ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരില്ലേ, അതിനോട് കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കശുവണ്ടി നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മൾ ഒരു 3 വിസലിന് വേവിക്കാനായിട്ട് വെക്കണം. ഇത് നല്ല രീതിയിൽ വെന്തിരിക്കണം കേട്ടോ, എന്നാലേ നല്ല എന്താ പറയുക ഒരു ക്രീമി ടെക്സ്ചറായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇത് നമ്മൾ സാധാരണ കാഷ്യൂനട്ട് മേടിച്ച് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടും ഇത് അവൈലബിൾ ആയി കിട്ടാത്തവർക്ക് വേണമെങ്കിൽ ഒരു ടേസ്റ്റിന് ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ അതവിടെ കിടന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് തേങ്ങ, അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഒരു കുഞ്ഞു കഷ്ണം സവാള, പിന്നെ ഗരം മസാലയാണ് ഇടാൻ പോകുന്നത്. ഗരം മസാലയിൽ ഏലക്കായ ഉണ്ട്, പട്ടയുണ്ട്, ഗ്രാമ്പുണ്ട്, പെരുംജീരകമുണ്ട്, ചെറിയ ജീരകമുണ്ട്, പിന്നെ അതുപോലെ തന്നെ എന്താണ് നമ്മളുടെ ആ തക്കോലല്ലേ, അതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ നല്ല രീതിക്ക് ചോക്ക വറക്കാന്ന് പറയും അമ്മയൊക്കെ. പണ്ട് അടുക്കളയിലൊക്കെ കയറിയിട്ട് എന്തെങ്കിലും സഹായിക്കടീന്ന് അമ്മ ഇങ്ങനെ നിലവിളിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കയറി ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളിലൊന്നായിരുന്നു ഈ തേങ്ങ വറുത്ത് കൊടുക്കലൊക്കെ. അപ്പോൾ അമ്മ പറയും ചോക്ക വറക്കണേ ചോക്ക വറക്കണേന്ന്. ഈ ചോക്ക വറക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് സിമ്മിലിട്ട് നല്ല എന്താ പറയുക കുഞ്ഞിങ്ങനെ തരിതരിങ്ങനെ ആയിട്ട് എല്ലാ മറ്റേ മസാലകളും അതുപോലെ തന്നെ തേങ്ങയൊക്കെ ഒരേ പരുവത്തിൽ മൂത്ത് വരുന്നതിനാണ് ഈ ചോക്ക വറക്കാന്ന് പറയുക. നിങ്ങളവിടെ എങ്ങനെയാണ് പറയാമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാനും അതുപോലെ തന്നെ ചോക്ക വറക്കുന്നുണ്ട് കേട്ടോ. ഈ ചോക്ക വറുക്കുമ്പോൾ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ ആ കറിയുടെ മൊത്തം ടേസ്റ്റ് പോകും. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു വറുക്കുന്നൊരു പരുവം നമ്മൾ നല്ലോണം സൂക്ഷിക്കണം. അതിനുശേഷം നമ്മൾ മസാലപ്പൊടികളിടാണ്. അതൊന്നുമില്ല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. അത് ഗരം മസാല അല്ല, സോറി, പൊടിച്ച് വെച്ച മസാലപ്പൊടി, ഇറച്ചി മസാലപ്പൊടി ഇല്ലേ, അത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇടണ്ട. അങ്ങനെ ഇതെല്ലാം കൂടെ മൂത്ത് വരുന്നതിന് ശേഷം നമ്മളതവിടെ അരയ്ക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ച് ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ തക്കാളി ഇതെല്ലാം വെളിച്ചെണ്ണയിലോട്ടിട്ട് നല്ല രീതിക്ക് സോട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ ആ ഒരു മസാലയ്ക്ക് നമ്മൾ വേവിച്ച് വെച്ച കശുവണ്ടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു എന്താ പറയുക അതിൻ്റെ ഫ്ലേവറൊക്കെ അതിലോട്ട് പിടിക്കുള്ളൂ. ഈ സമയം തേങ്ങ അരച്ചെടുക്കാം. ഈ അരപ്പും അതിലോട്ട് ഒഴിച്ച് നമ്മൾ ഒരു നാരങ്ങയുടെ പകുതിയും പിഴിഞ്ഞൊഴിച്ചിട്ട് നമ്മൾ കറിയൊന്ന് തിളപ്പിച്ച് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇതോടുകൂടി നമ്മുടെ റെസിപ്പി ഇവിടെ ഫിനിഷ് ആയിട്ടിരിക്കുകയാണ്. നമുക്കൊരു നല്ലൊരു മസാലക്കറി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക ചപ്പാത്തിയുടെ കൂടെയും വെള്ളപ്പത്തിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് ആ ഒരു എന്താ പറയുക നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.